Hello friends, welcome back to our channel. അപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഇത്തവണ ഉണ്ടാക്കുന്നത് പരിപ്രഥമനാണ് കേട്ടോ. പരിപ്പും ചക്കയും കൂടിയിട്ടുള്ള പ്രഥമൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. പരിപ്രഥമൻ തന്നെയായിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഓണത്തിന് എല്ലാവരുടെയും ഫേവറേറ്റായ പരിപ്രഥമനാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഈ കപ്പിൽ 2 കപ്പ് ചെറുപയറിൻ്റെ പരിപ്പാണ് നമ്മൾ പായസത്തിനാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം കുക്കറിൽ വേവിക്കുന്നതിന് മുമ്പ്. അപ്പോൾ കണ്ടോ, ഈ പരിപ്പ് നമുക്ക് പായസത്തിൻ്റെ പരിപ്പ് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ, ചെറുപരിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ഇനി നന്നായിട്ട് ഉരുളിയിൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. നെയ്യ് ഒഴിക്കണമെന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിനി നെയ്യ് ഒഴിക്കുന്നുണ്ടല്ലോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി കരിയരുത്. നല്ല ചൂടുള്ള ഉരുളിയാണ്, അതുകൊണ്ട് തന്നെ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ ആ പരിപ്പിൻ്റെ ഒരു സ്മെല്ല് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. പായസങ്ങളിൽ പെട്ടെന്ന് തേങ്ങാപ്പാൽ എടുക്കണം എന്നുള്ളൊരിതേ ഉള്ളൂ. ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസം എന്ന് പറയുന്നത് തന്നെയാണ് കേട്ടോ പരിപ്രഥമൻ. എല്ലാവരും പാലടയൊക്കെ ഓണത്തിന് ഉണ്ടാക്കിയാൽ നമുക്ക് പിറ്റേ ദിവസം ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് പരിപ്രഥമൻ. പിന്നെ അതിൻ്റെ പാലും ശർക്കരയൊക്കെ കറക്റ്റ് അളവല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രുചിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ചെറുപരിപ്പ് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. മൂത്തൊരു സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. പരിപ്പിലേക്ക് ആവശ്യമായ വെള്ളം കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. വെള്ളം ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഈ ചൂടായ പരിപ്പ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നാൽ മതി. ആ സമയത്ത് ഇതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3 വിസിലിൽ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആ കുക്കറിൽ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പിൻ്റെ കുറച്ച് മുകളിൽ നിൽക്കണം കേട്ടോ വെള്ളം. എന്നുവെച്ചാൽ ഈ പരിപ്പ് വെള്ളം കുറഞ്ഞാൽ പെട്ടെന്ന് അടിയെ പിടിക്കും, കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഈ ഒരു 3 വിസിലിൽ നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 2 കപ്പ് പരിപ്പിന് 3/4 കിലോ ശർക്കര, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളത്തോടെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ശർക്കര പാനി അത് അരിച്ച് നമുക്ക് ഉരുളിയിലേക്ക് ഒഴിക്കാം. തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇങ്ങനത്തെ കൊപ്രയൊന്നും ഉണ്ടെങ്കിൽ ആരും കളയണ്ട കേട്ടോ. അതങ്ങനെ പായസത്തിനും അപ്പത്തിനൊക്കെ നമുക്ക് അരിഞ്ഞിടാനായിട്ടത് എടുക്കാം. വളരെ എളുപ്പത്തിൽ മുറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അതാ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് പരിപ്പെടുത്ത് നമ്മളൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പായസത്തിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുഴുവൻ വേണ്ട, കുറച്ച്. എന്നാലേ ആ പരിപ്പിൻ്റെ ശരിക്കുള്ള ഫ്ലേവറൊക്കെ നമുക്ക് പായസത്തിന് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം കുറച്ച് പരിപ്പെടുത്തിട്ട് ഇതിൽ നിന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയും പരിപ്പ് അരയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും പരിപ്പ് കുക്കറിലുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലൊന്ന് നമുക്ക് ഈ പരിപ്പിനൊന്ന് വഴറ്റിയെടുക്കാം.
ഇത് നമ്മൾ കുക്കറിൽ അടിച്ചെടുത്തത്, മിക്സിയിൽ അടിക്കാത്തത്. ചെറിയ പരിപ്പ് നമുക്ക് പായസത്തിൽ കഴിക്കാനായിട്ട് ഉണ്ടാവണം, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ഇനി പരിപ്പ് വേവിക്കുമ്പോൾ കുറച്ച് വേവ് കുറവായിട്ട് പരിപ്പ് പീസായിട്ട് കിടന്നാലും നമ്മൾ ശർക്കരയിൽ ഇടുമ്പോൾ, ഇപ്പോൾ ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. ശർക്കരയിൽ ഇടുമ്പോൾ ഉരുകി എല്ലാം കട്ടയൊക്കെ മാറി നന്നായിട്ട് വരും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യിൽ ഒരു 2 മിനിറ്റ് അത്രേ വേണ്ടൂ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലല്ല കേട്ടോ ആദ്യം ഒഴിക്കുക, ശർക്കരപ്പാനിയാണ് ആദ്യം ഒഴിക്കുക. ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. കുറച്ച് ഞാൻ എപ്പോഴും ബാക്കി വെക്കും, എന്ന് വെച്ചാൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറവുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം, കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കേണ്ട. അതുകൊണ്ട് തന്നെ കുറച്ച് എപ്പോഴും മാറ്റി വെക്കണം കേട്ടോ. അതുപോലെ തന്നെ പാൽപ്പായസങ്ങളാണെങ്കിൽ കുറച്ച് പാലെപ്പോഴും മാറ്റി വെക്കണം. കട്ട പിടിക്കുമ്പോൾ നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റിലേ എപ്പോഴും തിളപ്പിച്ച് കുറച്ച് പാല് മാറ്റി വയ്ക്കുക. അപ്പോൾ അതുപോലെ തന്നെ അതിൽ ശർക്കര കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നോക്കട്ടെ. പറഞ്ഞില്ലേ, ശർക്കര പലതും പലപ്പോഴും കിട്ടുന്നത് പലതരമായിരിക്കും. സെയിം ബ്രാൻഡായിട്ട് അങ്ങനെ എപ്പോഴും ഒന്നും കിട്ടാറില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വാങ്ങുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ ഈ കട്ടകളൊക്കെ തനിയെ ഉടഞ്ഞോളൂ കേട്ടോ. കണ്ടോ, ചെറുതായിട്ട് പരിപ്പിൻ്റെ പീസും ഇതിൽ വേണം. കൂടുതലൊന്നുമില്ല മധുരം, അതുകൊണ്ട് തന്നെ ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കറക്റ്റായിരിക്കും. അതിലേക്ക് നമ്മളെടുത്ത ശർക്കര മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ മധുരം കുറയുമല്ലോ. ഇതൊന്ന് നെയ്യിലും ശർക്കരപ്പാനിയിലും കിടന്ന് 2 മിനിറ്റ് ഒന്ന് തള വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൈവിടാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് പരിപ്പിന് ഒരു തേങ്ങയുടെ പാലാണ് എടുക്കേണ്ടത്. വെള്ളം പരമാവധി കുറയ്ക്കുക. ഒന്നാം പാലിൽ, രണ്ടാം പാലിൽ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കാഷ്നട്ടൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് പ്രഥമൻ ഉണ്ടാക്കുമ്പോഴും തേങ്ങാക്കൊത്ത് നിർബന്ധമാണ് കേട്ടോ. പഴപ്രഥമൻ, പരിപ്രഥമൻ, ചക്കപ്രഥമൻ, പ്രഥമനിലൊക്കെ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തിടണം. ഇതിലേക്ക് 2 ഏലക്ക കുറച്ച് പഞ്ചസാര കൂട്ടി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. ശർക്കരയൊക്കെ ഉരുകി ഇതെല്ലാം ചേർന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിച്ച പായസത്തിൻ്റെ ടേസ്റ്റ് മൊത്തം മാറും കേട്ടോ. നിന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് അതിലേക്കുള്ള നട്ട്സ് എല്ലാം വറുത്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നാം പാലായിരിക്കണം നമ്മുടെ അധികം പായസം കുടിക്കാനുള്ള അളവെന്ന് പറയുന്നത്. അപ്പോൾ ആ അളവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് യോജിച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനുള്ള സമയമായി. പാകത്തിന് കണ്ടോ, തിളച്ച് നമ്മുടെ കട്ടകളൊക്കെ ഉടഞ്ഞ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കട്ടകളുണ്ടെങ്കിലും ആരും പേടിക്കണ്ട, അങ്ങനെ ഇളക്കി കൊടുത്താൽ കട്ടകളൊക്കെ ഉടഞ്ഞ് വരും. ചെറിയതായിട്ട് പരിപ്പൊക്കെ നമുക്ക് കഴിക്കാനും കിട്ടും. ആ പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മധുരം കൂടുതലായാലും അതുപോലെ തന്നെ തേങ്ങാപ്പാലൊന്നും കുറേ ഒഴിച്ചാൽ അങ്ങനെ പായസത്തിന് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു മീഡിയത്തിൽ നിന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ കേട്ടോ. ഉണ്ടോ, ഇതാണ് നമ്മുടെ പരിപ്പ് പായസത്തിൻ്റെ അളവ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കുറുകും കേട്ടോ പായസം. അപ്പോൾ അതാ നമ്മുടെ രുചികരമായ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് എല്ലാം എഴുതി അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് പരിപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയാണ് കേട്ടോ അത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കമൻസ് എല്ലാം എഴുതി അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care, bye, thank you.